CBSE Kannur ജില്ലാ കലോത്സവത്തിന് ഉജ്ജ്വല തുടക്കം. sreekandapuram പൊടിക്കളം മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രു ഭദ്രദീപം കൊളുത്തി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇനി 3 നാൾ കലോത്സവ ലഹരിയിലാകും മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളും മലയോരവും. സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒന്നാമത് CBSE Kannur ജില്ലാ കലോത്സവത്തിന് ആവേശകരമായ ഉദ്ഘാടനത്തോടെ ആരംഭം കുറിച്ചു. 3 ദിവസങ്ങളിലായി മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടക്കുന്ന കലാമേള പ്രശസ്ത സിനിമാ താരം ഗിന്നസ് പക്രു നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. 16ഓളം സ്റ്റേജുകളിലായി നടക്കുന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നായി ഈ മേഖലയിൽ പങ്കെടുക്കുന്നുണ്ട്. കണ്ണൂർ സഹോദയ കോംപ്ലക്സിന്റെ പ്രസിഡന്റ് ശ്രീ KP സുബൈറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മേരിഗിരി സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രജീസ് കറിയ സ്വാഗതം പറഞ്ഞു. ഓരോ കലോത്സവങ്ങളും ജീവിതത്തിലെ പ്രതിസന്ധികൾ മറികടക്കാനുള്ള ഊർജം നൽകുന്നതായിരിക്കണം. കൂടാതെ സമൂഹത്തിൽ നല്ല ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഓരോ കലാകാരനും കലാകാരിക്കും കഴിയണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗിന്നസ് പക്രു ഓർമ്മിപ്പിച്ചു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനിച്ചപ്പോ ഇപ്പൊ ഓഡിയൻസിൽ നിന്ന് വന്ന പോലെ ഒരു നല്ലൊരു കയ്യടി വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ സ്റ്റേജിൽ കയറി നിന്ന് എന്തെങ്കിലും ഒന്ന് പെർഫോം ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന്. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് അവിടെ നിന്നൊരു യാത്രയായിരുന്നു. യുവജനോത്സവങ്ങളായ യുവജനോത്സവങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ മത്സരവേദികളിലൂടെയുള്ളൊരു യാത്രയായിരുന്നു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് റിയാലിറ്റി ഷോകളിലൂടെ വളരെ വലിയ എക്സ്പോഷർ കിട്ടും. അന്ന് ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവജനോത്സവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യുവജനോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയാൽ പത്രങ്ങളിൽ വരുന്ന ആ ഫോട്ടോയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പരസ്യം. അല്ലെ, ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് എന്ന് മറ്റുള്ളവർ അറിയുന്നത്. ഒരുപക്ഷെ ഇവിടെയുള്ള പഴയ ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. അക്കാലത്ത് സ്റ്റേറ്റ് യുവജനോത്സവത്തിലും യൂണിവേഴ്സിറ്റി യുവജനോത്സവങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കലാകാരനാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യുവജനോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിക്കുമ്പോൾ വലിയ ഉത്സാഹമാണ്. ഒപ്പം തന്നെ ഗൃഹാതുരത്വം ഈ പറഞ്ഞ പോലെ തന്നെ പഴയ ഓർമ്മകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ്. യുവജനോത്സവ വേദികളിലൂടെ വന്നതുകൊണ്ടാവണം ഒരുപാട് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ഊർജം ഉണ്ടാവുന്നത്. കാരണം വേദികളിൽ മത്സരിക്കുകയാണല്ലോ. നമ്മൾ യുവജനോത്സവ വേദികളിൽ മത്സരിക്കുന്ന സമയത്ത് ജയിക്കാം, പരാജയപ്പെടാം.
sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher, school manager brother Johnny Joseph CST, Kannur Sahodaya general secretary T P Suresh Poduval, Payyavoor ഗ്രാമപഞ്ചായത്ത് president Saju Xavier, Marygiri PTA president doctor Manu Joseph Vazhappally എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരും സഹോദയ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. മേരിഗിരി സ്കൂൾ വൈസ് പ്രിൻസിപ്പളും കലോത്സവത്തിന്റെ ജോയിന്റ് കൺവീനറുമായ പ്രത്യുത്മൻ പി പി നന്ദിയും പ്രകാശിപ്പിച്ചു.